نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم.
أولئك يجزون الغرفة بما صبروا ويلقون فيها تحية وسلاما. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ, നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷ്മതയോടെ പാലിച്ച് ജീവിതം ചിട്ടപ്പെടുത്തണേ എന്ന് സ്വന്തത്തെ ഉൾപ്പെടുത്തി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ച് അവന്റെ പ്രതിഫലം അവിടുത്തെ സ്വർഗവും ആഗ്രഹിച്ചാണ് ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിലുള്ള പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. പലപ്പോഴും വലിയ വലിയ ഇബാദത്തുകൾ, കർമ്മങ്ങളിൽ മുഴുകുമ്പോഴും ഒട്ടേറെ പ്രതിഫലങ്ങൾ കരഗതമാക്കാൻ കഴിയുന്ന തരത്തില് പരിശുദ്ധ ഇസ്ലാം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒക്കെ പഠിപ്പിച്ച ചെറിയ ചെറിയ അമലുകൾ, ആ അമലുകൾ കൊണ്ട് കിട്ടാവുന്ന വമ്പിച്ച പ്രതിഫലം പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. കുടുംബത്തോടൊപ്പം സമാധാനത്തോടുകൂടി താമസിക്കാൻ സ്വന്തമായി ഒരു വീട് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ മനുഷ്യരും. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി എത്ര കഷ്ടപ്പെടാനും ജീവിതത്തിൽ പലതും സഹിക്കുവാനും നമ്മൾ തയ്യാറാകാറുണ്ട്. എത്രയൊക്കെ കഷ്ടപ്പെട്ട് ത്യാഗങ്ങളെ സഹിച്ച് ഉണ്ടാക്കിയാലും ഈ ലോകത്ത് നാം ഉണ്ടാക്കുന്ന എത്ര വലിയ ആഡംബര ഭവനങ്ങളും നഷ്ടപ്പെടുന്ന ഒന്നാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും ബോധ്യമുണ്ട്. ഒരു പ്രകൃതിക്ഷോഭമുണ്ടായാൽ നമ്മുടെയൊക്കെ മരണത്തോടുകൂടി അങ്ങനെ പല കാരണങ്ങളാൽ നമുക്കിതൊക്കെ നഷ്ടപ്പെട്ടു പോകും. എന്നാൽ ഒരിക്കലും നശിക്കാത്ത വീടുണ്ടാക്കാൻ അങ്ങനെയൊരു വീട് സ്വന്തമാക്കാൻ നമ്മൾ ആരെങ്കിലും ശ്രമിക്കാറുണ്ടോ എന്നുള്ളത് ഞാനടക്കം നമ്മൾ ഓരോരുത്തരും നമ്മളോട് തന്നെ ചോദിക്കേണ്ടുന്നതാണ്. ഭൂമിയിൽ വീടുണ്ടാക്കാനുള്ള അത്രയും ബുദ്ധിമുട്ട് സ്വർഗത്തിൽ ഒരു വീടുണ്ടാക്കാൻ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്വർഗത്തില് ഒരു ഭവനമുണ്ടാക്കാൻ വേണ്ടി ഇഹലോകത്ത് എന്തും ത്യജിക്കാൻ സന്നദ്ധമാകാൻ അങ്ങനെ സന്നദ്ധമായിട്ടുണ്ടായിരുന്ന നമ്മുടെ മുൻഗാമികൾ, അതിൽ തന്നെ പ്രധാനി ആയിരുന്നു ഫിർഔനിന്റെ പത്നിയായ ആസിയ ബിൻത് മുസാഹിം. വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, എന്ത് സഹിച്ചാലും ശരി സ്വർഗത്തിലൊരു വീട് കിട്ടണം എന്നതായിരുന്നു അവരുടെ പ്രാർത്ഥന എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. വദറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ ഇദ് ഖാലത് റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. അവിടുന്ന് പ്രാർത്ഥിച്ചത്, പടച്ച റബ്ബേ, ഈ സഹിക്കുന്നതിനൊന്നും പ്രശ്നമില്ല, നിനക്ക് പകരമായിട്ട് റബ്ബേ നിന്റെ പക്കൽ സ്വർഗത്തിൽ എനിക്കൊരു വീട് ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ പരിശുദ്ധ ഇസ്ലാം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന ഒരു കാര്യമുണ്ട്. ഇത്രയും ത്യാഗങ്ങളൊന്നും ഇല്ലാതെ തന്നെ സ്വർഗത്തിലൊരു വീട് നിർമ്മിക്കാൻ കഴിയുമെന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന കാരുണ്യം. ചെറിയ ശ്രദ്ധയും കുറഞ്ഞ പ്രവർത്തനങ്ങളും കൊണ്ട് തന്നെ അത് നേടിയെടുക്കാൻ കഴിയുമ്പോ അത്തരം പ്രവർത്തനങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ടുന്നതുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ഇബാദത്തുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്, സ്വർഗ നരകങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്, തൗഹീദും ശിർക്കുമൊക്കെ നമ്മൾ പഠിച്ച് ഇബാദത്തുകളിൽ മുഴുകുമ്പോ വമ്പിച്ച പ്രതിഫലം ലഭ്യമാക്കാൻ കാരണമാകുന്ന ചെറിയ ചെറിയ അമലുകളുണ്ട്. ചെറിയ സൂക്ഷ്മതകൾ കൈവരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാ. സ്വർഗത്തിലെ ഭവനം ലഭിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങളെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. അതിലൊന്ന് അത്തഖ്വ, തഖ്വയാണ്, സൂക്ഷ്മതയാണ്. ഏറ്റവും കൂടുതൽ ആളുകളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന പ്രവർത്തനമാണ് തഖ്വ, അഥവാ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത്. തഖ്വ പാലിക്കുന്നവർക്ക് സ്വർഗത്തിൽ ഉന്നതമായ ഭവനം ലഭിക്കുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന സന്തോഷ വാർത്ത. ലക്കിനില്ലദീന തഖൗ റബ്ബഹും ലഹും ഉറഫുൻ മിൻ ഫൗഖിഹാ ഉറഫുൻ മബ്നിയത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. താഴ്ഭാഗത്തുകൂടെ അരുവികൾ ഒഴുകുന്ന തരത്തിലുള്ള പദവിയും അത്തരത്തിലുള്ള വീടും സ്വർഗത്തില് അവർക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ജീവിതത്തിന്റെ നിഖില മേഖലകളിലും അള്ളാഹു കൊണ്ട് അവൻ കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടുകൂടി അവനെ സൂക്ഷിക്കുക എന്നുള്ളതാ ഒന്ന്.
രണ്ട്, സ്വർഗത്തിൽ വീട് ലഭ്യമാകുന്ന രണ്ടാമത്തെ വിഭാഗം ജീവിതത്തിന്റെ നിഖില മേഖലകളിലും ക്ഷമ കൈക്കൊള്ളുന്ന മനുഷ്യരാണ്. ക്ഷമ എന്നത് ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിച്ച ഒരു സൽക്കർമ്മമാണ്. ഏത് ഘട്ടത്തിലും ക്ഷമ മുറുകെ പിടിക്കണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിക്കുന്നത്. സൂറത്തുൽ ഫുർഖാനിൽ പരമകാരുണികന്റെ യഥാർത്ഥ അടിമകളുടെ ഗുണവിശേഷണങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞ ശേഷം അവസാനമായി അവർക്ക് ലഭിക്കുന്ന നേട്ടത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിക്കുന്നുണ്ട്, പറഞ്ഞു നൽകുന്നുണ്ട്. ഉലൈക യുജ്സൗനൽ ഗുർഫത ബിമാ സബറു. അവർ ക്ഷമിച്ചതിന് ഫലമായി. ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവും, ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാവും. അതിലൊക്കെ സത്യവിശ്വാസികൾ ക്ഷമിച്ചു എന്നതിന്റെ ഫലമായി ഉലൈക യുജ്സൗനൽ ഗുർഫത ബിമാ സബറു, അവർ ക്ഷമിച്ചതിന്റെ ഫലമായി അവർക്ക് സ്വർഗത്തിൽ വീടുകളുണ്ട് കേട്ടോ എന്നാ. വയുലഖൗന ഫിഹാ തഹിയ്യത്തു വസലാമ, സമാധാനത്തോടുകൂടി അഭിവാദ്യങ്ങളോടുകൂടി അവർക്ക് ആ ഗേഹങ്ങളിൽ, ആ വീടുകളിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. ആ പരമകാരുണികന്റെ അടിമകൾക്ക് സ്വർഗത്തില് മണിമേടകൾ ലഭിക്കാനുണ്ടായ കാരണം അവർ ക്ഷമ കൈക്കൊണ്ടു എന്നുള്ളതാണ്. ആ ക്ഷമ അവലംബിച്ചാൽ സ്വർഗീയ ഭവനം ലഭ്യമാകാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു വിശ്വാസി ജീവിതത്തിൽ തുടരേണ്ട നാല് ഗുണങ്ങളുണ്ട്. ആ നാല് ഗുണങ്ങളുള്ള അടുത്ത വിഭാഗം, ആ നാല് ഗുണങ്ങളുള്ളവർക്കും സ്വർഗത്തില് വീട് ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അലിയിൻ ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നതായിട്ട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്ന ഫിൽ ജന്നതി ഉറഫൻ തുറാ ളുഹൂറുഹാ മിൻ ബുത്തൂനിഹാ വബുത്തൂനുഹാ മിൻ ളുഹൂരിഹാ. തീർച്ചയായും സ്വർഗത്തിലൊരു വീടുണ്ട് കേട്ടോ, അതിന്റെ അകത്ത് നിന്ന് നോക്കിയാൽ പുറം ഭാഗവും അതിന്റെ പുറം ഭാഗത്ത് നിന്ന് നോക്കിയാൽ അതിന്റെ അകം ഭാഗവും കാണാൻ കഴിയും കേട്ടോ എന്ന് അള്ളാഹുവിന്റെ റസൂൽ തന്റെ സഹാബത്തിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, വിശേഷിപ്പിച്ചു കൊടുക്കുകയാണ്. ആ സമയത്ത് ഫഖാമ അഅറാബിയൻ ഫഖാല ലിമൻ ഹിയ യാ റസൂലല്ലാഹ്. അപ്പൊ ഒരാൾ എഴുന്നേറ്റ് ചോദിക്കുക, പ്രവാചകരെ, അത്രയും സുന്ദരമായ വീട് ആർക്കാണ് ലഭ്യമാകുക എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് ചില ക്വാളിറ്റികളാ പറഞ്ഞു കൊടുക്കുന്നത്. ലിമൻ അതാബൽ കലാമ വഅത്അമ അത്അാമ വഅദാമ സിയാമ വസല്ലാ ബില്ലൈലി വന്നാസു നിയാം. അള്ളാഹുവിന്റെ റസൂൽ പറയാ, സംസാരം നന്നാക്കുന്നവൻ, ഒന്നാമത്തത് സംസാരം നന്നാക്കുന്നവൻ, നന്നായിട്ട് സംസാരിക്കുക, മോശമായതൊന്നും സംസാരിക്കാതെ സംസാരത്തിൽ നന്മ മാത്രം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു മനുഷ്യൻ. രണ്ട്, മറ്റുള്ള ആളുകളെ ഭക്ഷണം കഴിപ്പിക്കുന്ന ആളുകൾ, ഭക്ഷണം നൽകുന്നവർ. മൂന്നാമത്തത് വഅദാമ സിയാമ, കൃത്യമായി നിരന്തരമായി സ്ഥിരമായി വ്രതാനുഷ്ഠാനം നോമ്പെടുക്കുന്ന മനുഷ്യൻ. നാല്, വസല്ലാ ബില്ലൈലി വന്നാസു നിയ, ആളുകളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രാത്രി നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾ. ചെറിയ ചെറിയ അമലുകളാ ജീവിതത്തില് അള്ളാഹിന്റെ സ്വർഗത്തില് ഒരു വീട് ലഭ്യമാക്കാൻ കാരണമാകുമെന്ന് പറയുമ്പോ അതിന്റെ ശ്രേഷ്ഠത എത്രത്തോളമാണെന്ന് നമ്മൾ കൃത്യമായിട്ട് ബോധ്യപ്പെടേണ്ടതുണ്ട്. ഏഴാമത് സ്വർഗീയ ഭവനം ലഭ്യമാകാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളൊക്കെ പലപ്പോഴും ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാറുള്ളവരാണ്, ഇല്ലെങ്കിൽ അതിന്റെയൊക്കെ ഭാഗമാവാൻ ശ്രമിക്കുന്ന ആളുകളാ. ഒരു വ്യക്തി നിർവഹിക്കുന്ന ദാനധർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദാനമാണ് അള്ളാന്റെ ഭവനങ്ങൾക്ക് വേണ്ടിയിട്ട്, ആ ഭവന നിർമ്മാണങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നൽകുന്ന ദാനധർമ്മം എന്ന് പറയുന്നത്. മരണശേഷവും പ്രതിഫലം ലഭിക്കുന്ന നിലനിൽക്കുന്ന ദാനധർമ്മങ്ങളുടെ കൂട്ടത്തില് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം എണ്ണിയത് പള്ളികൾക്ക് വേണ്ടിയുള്ള ചിലവഴിക്കലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു കാര്യമുണ്ട്. മൻ ബനാ മസ്ജിദൻ, മൻ ബനാ മസ്ജിദൻ ബനല്ലാഹു ലഹു മിസ്ലുഹു ഫിൽ ജന്ന. ആരെങ്കിലും ഒരു പള്ളി നിർമ്മിക്കുന്നുണ്ടോ, അള്ളാഹു അവനായി സമാനമായ ഒരു ഭവനം സ്വർഗത്തിൽ നിർമ്മിക്കുന്നതാണ് കേട്ടോ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, മൻ ബനാ മസ്ജിദൻ ലില്ലാഹി കമഫ്ഹസി ഖതാത്തിൻ ഔ അസ്അല ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. അള്ളാഹുവിന്റെ റസൂൽ കൃത്യമായിട്ട് ഉപമിക്കുകയാണ്, ആരെങ്കിലും അള്ളാഹുവിനായി ഒരു കുരുവിക്കൂടിനോളം വലിപ്പമുള്ള, അതല്ലെങ്കിൽ അതിനേക്കാളും ചെറിയതായ ഒരു സംഭാവനയാണ് പള്ളി നിർമ്മാണത്തിന് കൊടുക്കുന്നതെങ്കിലും ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അള്ളാഹു അവന് വേണ്ടി സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിക്കുന്നതാണ് കേട്ടോ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അടുത്തതായിട്ട് പ്രവാചകൻ എണ്ണി പറഞ്ഞത് സ്വർഗീയ ഭവനം ലഭ്യമാകാൻ കഴിയുന്ന സ്വലിഹായ അമലാണ് റവാത്തിബ് സുന്നത്തുകൾ എന്ന് പറയുന്നത്. ഫർള് നമസ്കാരങ്ങൾക്ക് കാണിക്കുന്ന ശ്രേഷ്ഠത പലപ്പോഴും അതോടനുബന്ധിച്ചുള്ള റവാത്തിബ്, അതിന് മുമ്പും ശേഷവുമായിട്ട് പഠിപ്പിച്ച റവാത്തിബ് സുന്നത്തുകൾക്ക് പലപ്പോഴും നമ്മൾ ശ്രദ്ധ കാണിക്കാറില്ല എന്നുള്ളതാ. ഈ നമസ്കാരം പതിവാക്കുന്നവർക്ക് സ്വർഗത്തിൽ സ്വന്തമായിട്ടൊരു വീടുണ്ടാവുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബോധ്യപ്പെടുത്തുന്നുണ്ട്. മൻ സാബറ അലാ സിൻതൈ അശറത റക്അത്തൻ മിന സുന്നത്തി ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ആരെങ്കിലും സുന്നത്തിൽ പെട്ട 12 റക്അത്ത് പതിവാക്കിയിട്ടുണ്ടെങ്കിൽ, ഒരു ദിവസം 12 റക്അത്ത് സുന്നത്ത് പതിവാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു ആ മനുഷ്യൻക്ക് വേണ്ടിയിട്ട് സ്വർഗത്തിൽ ഒരു ഭവനം നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ചേർത്ത് എണ്ണി എണ്ണി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. ജനങ്ങൾക്കിടയിലുള്ള തർക്കം പരിഹരിക്കുന്ന, തർക്കം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സ്വർഗത്തിൽ ഒരു വീടുണ്ടാക്കും. കളവ് പറയാതിരിക്കാൻ വേണ്ടി ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും പരമാവധി ശ്രമിച്ച് സത്യത്തിന്റെ ഭാഗത്ത് മാത്രം നിലകൊള്ളാൻ ശ്രമിക്കുന്ന മനുഷ്യന് അള്ളാഹിന്റെ സ്വർഗത്തിൽ ഒരു ഭവനം ലഭ്യമാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. സൽസ്വഭാവം ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും തന്റെ ജീവിതത്തിന്റെ ഐഡന്റിറ്റി ആയിട്ട് കൊണ്ടു നടക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അന സഈമുൻ ബിബൈത്തിൻ ഫി റബദിൽ ജന്നത്തി ലിമൻ തറക്കൽ മിറാഅ വഇൻ കാന മുഹിക്കൻ. തന്റെ ഭാഗത്താണ് ശരി എങ്കിൽ പോലും അനാവശ്യ തർക്കങ്ങള് ഉപേക്ഷിക്കുന്ന മനുഷ്യന്, ജീവിതത്തിൽ സൽസ്വഭാവിയായിട്ട് നടക്കുന്ന മനുഷ്യന് സ്വർഗത്തിന്റെ താഴ്ഭാഗത്തൊരു വീട് ലഭിക്കുമെന്ന് ഞാൻ വാക്ക് നൽകുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമസ്കാരത്തിന് വേണ്ടി നമ്മൾ വരുന്നുണ്ട്. ആ സമയത്ത് പള്ളിയിൽ വരുന്ന ഒരു മനുഷ്യന് കിട്ടാവുന്ന സ്വർഗത്തിലൊരു ഭവനുണ്ട്. സ്വപ്പുകൾക്കിടയിൽ വിടവ് കാണുമ്പോ അത് നികത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്ന മനുഷ്യന്മാരുണ്ടാവും. സ്വപ്പിന് ഗ്യാപ്പുണ്ട് കേട്ടോ, അതൊന്ന് കൃത്യമായിട്ട് പരിപൂർണമായി നിൽക്കണം കേട്ടോ എന്ന് പറഞ്ഞ് സ്വപ്പൊക്കെ ശരിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മനുഷ്യന്, ആ മനുഷ്യനെ സംബന്ധിച്ച് സ്വപ്പിനിടയിൽ വിടവ് നികത്തുന്ന മൻ സദ്ദ ഫർജതന ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന വറഫഅഹു ബിഹാ ദറജതൻ. സ്വപ്പുകൾക്കിടയിലുള്ള വിടവ് നികത്തുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ അല്ലാഹു സ്വർഗത്തിൽ ഒരു വീടുണ്ടാക്കും, അവന്റെ പദവി അള്ളാഹു ഉയർത്തിക്കൊണ്ടിരിക്കുമെന്ന് പറയുമ്പോ ചെറിയ ചെറിയ കാര്യങ്ങളാ, വലിയ പ്രയാസമൊന്നുമില്ലാതെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാ, ഒരുപാട് സമയം നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങളാ. ഇത് മുഖേന സ്വർഗത്തിൽ വീട് കിട്ടുക എന്ന് പറയുമ്പോ സ്വർഗമാണ് സത്യവിശ്വാസികളുടെ ഒക്കെ ലക്ഷ്യം. ആ സ്വർഗത്തിലൊരു വീടും കൂടെ അള്ളാഹു നമുക്ക് വേണ്ടി പണിതു തരിക എന്ന് പറയുമ്പോ അങ്ങേയറ്റം അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഭാഗമായി നമ്മൾ മാറാൻ കഴിയുക എന്നുള്ളതാ. അതിനുവേണ്ടി പരമാവധി പരിശ്രമിക്കാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ മുബീദിൽ ബാഇസ് അൽ മുരീദിൽ വാരിസ് അല്ലദീ ഖഹറ ബിൽ ഫനാഇ മാ ദൂന വഅലിമ മിനൽ ഗൈബി മക്നൂന വഖ്താറ മിൻ ഖൽഖിഹി മുഹമ്മദൻ അമീന. അഹ്മദുഹു വഹുവ ബിൽ ഹംദി ജദീർ അസ്തൻസിറുഹു വഹുവ നിഅമൽ മൗലാ വനിഅമൻ നസീർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഗിന മേഖലകളിലും പാലിച്ചു ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്തിന്റെ അങ്ങേയറ്റമായ, കാരുണ്യത്തിന്റെ അങ്ങേയറ്റമായ അവന്റെ സ്വർഗം ലഭ്യമാവുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഏറ്റവും പ്രഥമമായ ലക്ഷ്യം എന്നുള്ളത്. ആ സ്വർഗത്തിൽ ഒരു വീട് ലഭ്യമാകാനുള്ള കാരണങ്ങൾ പ്രവാചകൻ പഠിപ്പിച്ചതാണ് നമ്മൾ സംസാരിച്ചു വന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മക്കള്, സന്താനം എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും കൺകുളിർമയാണ്. അതുകൊണ്ട് തന്നെ ആ സന്താനങ്ങൾക്കുണ്ടാകുന്ന ചെറിയ പ്രയാസം പോലും പല ആളുകൾക്കും സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെയാണ് പേരന്റിങ്ങിന്റെ ഒക്കെ വിഷയത്തിൽ പരിശുദ്ധ ഇസ്ലാം അത്രമാത്രം ശ്രദ്ധ പുലർത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതകാലത്ത് മക്കള്, സന്താനങ്ങൾ മരണപ്പെടുന്ന അവസ്ഥ പല ആളുകൾക്കും താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. നമ്മൾ ക്ഷമിക്കുവാനും അള്ളാഹുവെ സ്തുതിക്കുവാനും ഒക്കെ കഴിയുക എന്നുള്ളതാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ സന്താനങ്ങളെ നഷ്ടപ്പെടുന്ന സമയത്ത് പോലും അള്ളാന്റെ പരീക്ഷണത്തിന്റെ അങ്ങേയറ്റമാണ് മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് സന്താനങ്ങൾ നഷ്ടപ്പെടുക എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള സമയങ്ങളിൽ അവിടെ ക്ഷമ കൈക്കൊള്ളാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിന് ആ സമയത്ത് അള്ളാഹിനെ സ്തുതിക്കാൻ കഴിയുന്ന മനുഷ്യനുണ്ടെങ്കിൽ, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുദീർഘമായ ഒരു ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. ഇദാ മാത വലദുൽ അബ്ദി ഖാല അല്ലാഹു ലിമലായികതിഹി ഖബൽതും വലദ അബ്ദി. ഒരു അടിമയുടെ മകൻ സന്താനം നഷ്ടപ്പെട്ടാൽ മലക്കുകളോട് അള്ളാഹ് ചോദിക്കും, എന്റെ അടിമയുടെ മകന്റെ ആത്മാവിനെ നിങ്ങൾ പിടിച്ചോ? ഫയഖൂലൂന നഅം. അപ്പൊ അവര് പറയും അതെ. അപ്പൊ അള്ളാഹ് ചോദിക്കുക, ഖബൽതും സമറത ഫുആദിഹി, അവന്റെ കരളിന്റെ കഷ്ണത്തെയാണോ നിങ്ങൾ പിടിച്ചത്? ഫയഖൂലൂന നഅം. അപ്പൊ മലക്കുകൾ പറയും അതെ. ഫയഖൂല, അപ്പൊ അല്ലാഹ് ചോദിക്കുക, മാദാ ഖാല അബ്ദി, ആ സമയത്ത് എന്റെ അടിമ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോ മലക്കുകൾ പറയും, ഹമിദക വസ്തർജഅ ഫയഖൂലു അല്ലാഹു ഇബ്നു ലിഅബ്ദി ബൈതൻ ഫിൽ ജന്ന വസമ്മൂഹു ബൈത്തൽ ഹംദ്. അങ്ങനെയെങ്കിൽ ആ സന്താനത്തെ നഷ്ടപ്പെട്ട സമയത്ത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അള്ളാഹിനെ സ്തുതിക്കാൻ എന്റെ അടിമക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ സ്വർഗത്തിൽ ഒരു വീടുണ്ടാക്കിക്കോ. വസമ്മൂഹു ബൈത്തുൽ ഹംദ്, അതിന് ബൈത്തുൽ ഹംദ് എന്ന് പേരും നാമകരണവും ചെയ്യണം കേട്ടോ എന്ന് അള്ളാഹു പറയുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഖൻസ എന്നൊരു കവി, ആ കവിയത്രി തന്റെ 4 മക്കളാ, ഭർത്താവ് മരിച്ച് തനിക്കാകെ ആശ്രയമായ 4 മക്കൾ ആൺകുട്ടികളാണ്. അങ്ങനെ ഇസ്ലാമിലെ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. യുദ്ധം പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്റെ 4 ആൺമക്കളെയും യുദ്ധത്തിന് വേണ്ടി പറഞ്ഞേക്കുക. 4 ആൺമക്കളെ യുദ്ധത്തിന് പറഞ്ഞയച്ചു. യുദ്ധം കഴിഞ്ഞു. ആ ഒരൊറ്റ യുദ്ധത്തില് ഈ 4 ആൺമക്കളും രക്തസാക്ഷികളാവാ. നാലാൾ മരിച്ചുപോയി. സഹാബത്ത് സംശയത്തിലാ, ആരാണ് ഈ ഉമ്മയോട് പോയിട്ട് നിങ്ങളുടെ 4 മക്കൾ യുദ്ധത്തിൽ മരിച്ചിട്ടോന്ന് ആ ഉമ്മയുടെ മുഖത്ത് നോക്കി പറയാൻ ആർക്കും ധൈര്യമില്ല. അവസാനം ഒരു മനുഷ്യനെ പോവാ. ആ സഹാബിയെ കണ്ടയുടൻ ഉമ്മാന്റെ ചോദ്യം, യുദ്ധം കഴിഞ്ഞോ? കഴിഞ്ഞു. രണ്ടാമത്തെ ചോദ്യം, പ്രവാചകൻ എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല, സംഭവിച്ചില്ല. മൂന്നാമത്തെ ചോദ്യം, എന്റെ എത്ര മക്കള് ഷഹീദായി എന്ന്? എന്റെ എത്ര മക്കള് ഷഹീദായി എന്ന്? ഈ സഹാബി പറഞ്ഞു, 4 മക്കളും ഷഹീദായി എന്ന്. ഉടൻ ആകാശത്തേക്ക് കൈകൾ ഉയർത്തിയിട്ട് ആ ഉമ്മ പ്രാർത്ഥിച്ചു, അൽഹംദുലില്ലാഹില്ലദീ ശറഫനീ ബിസ്തുഷ്ഹാദിഹിം വഅർജു അൻ യജ്മഅനി ഫീ മുസ്തഖല്ലി റഹ്മതിഹി. പടച്ച റബ്ബേ, 4 മക്കളെയും ഞാൻ വളർത്തിയതും പരിപാലിച്ചതും ദീനിന്റെ മാർഗത്തിലും ദീനിന് വേണ്ടിയിട്ടും അള്ളാഹ്ക്ക് വേണ്ടിയിട്ടുമാണ്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിന് പറഞ്ഞയച്ച് 4 മക്കളെയും ഇസ്ലാമിന് വേണ്ടി രക്തസാക്ഷികളാക്കി എന്നെ പവിത്രമാക്കിയ അള്ളാഹുവിന് സർവസ്തുതിയും ആ മക്കളുടെ കൂടെ പടച്ചോനെ സ്വർഗത്തിൽ എന്നെ ഒരുമിച്ച് കൂട്ടണേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്നുള്ളതാണ്. അതാണ് സൂക്ഷ്മത എന്ന് പറയുന്നത്. അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്, നഷ്ടപ്പെട്ട ഇടത്ത് ക്ഷമ പാലിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ പരീക്ഷണ. ആ ഘട്ടത്തിലും കൃത്യമായിട്ട് അള്ളാഹിനെ സ്തുതിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനുണ്ടെങ്കിൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അവർക്ക് വേണ്ടി അള്ളാഹ് സ്വർഗത്തിൽ ഒരു വീട് പണിയുമെന്നുള്ളതാ. സ്വർഗത്തിൽ വീട് കരസ്ഥമാക്കാൻ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും കഴിവിന്റെ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി പ്രവർത്തിക്കാൻ നാം നിരന്തരമായി പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ